നി സ സ രെ സ നി സ സ ഗ രെ നി സ സ രെ സ നി സ സ ഗ രെ സ പ മ പ സ പ മ പ മ പ ഗ രെ.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? മൂന്ന് വർഷമായിട്ട് പെരുന്നാളിന് devu ഈ ഷാൾ ഇട്ടോണ്ട്. കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ ഫ്രണ്ട്സ്? എന്ത് വിധി ഇത്, വല്ലാത്ത ചതീത്, ആ മൊത്തം ഇരുട്ടാണ്,
അതിനകത്തിരിപ്പാണ് കത്തണ വെയിലത്തും കണ്ണ് കാണാ.
കണ്ണ് കാതിരിപ്പാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും ഈദ് ആശംസകൾ. അപ്പം ഇന്ന് ഈദാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. അപ്പം എല്ലാവരും ഇപ്പം ഈദൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളും നിങ്ങളുടെ കൂടെ ഈദ് ആഘോഷിക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ പോവാം. എല്ലാരെ പോലെ തന്നെ ഞങ്ങളും ചെറുതായിട്ട് പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. ഞാൻ ഇന്നത്തെ ദിവസം മൊത്തം തട്ടിട്ട് നടക്കുള്ളൂ ഫ്രണ്ട്സ്. ഇന്നത്തെ ദിവസം മൊത്തം പറ്റിയില്ലെങ്കിൽ മാക്സിമം ഞാൻ തട്ടിട്ട് നടക്കാൻ ശ്രമിക്കും. അവൻ ഭയങ്കര ചൂടൊക്കെയാണ് ഫ്രണ്ട്സ്. ജലദോഷമൊക്കെ ആയിട്ട് തൊണ്ടടഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളിന്ന് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബിരിയാണിക്കുള്ള എല്ലാം വെച്ചിട്ടുണ്ട്. ചിക്കൻ വറുത്തിട്ടുണ്ട്, വറുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് ഇങ്ങനത്തെ ബിരിയാണിയാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ പകുതി ചിക്കൻ പകുതി വറുത്തിട്ട് ബിരിയാണിയിൽ ഇടുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. അയ്യോ, അരിയൊന്നും കഴുകിയിട്ടില്ലേ? ഞാൻ എന്നാ ബിരിയാണി ആയിക്കൊണ്ടിരിക്കാന്ന് വിചാരിച്ചേ. ഫ്രണ്ട്സ്, ദിയമോളുടെ ദിയമോള് റെഡി ആയി വരുന്നുണ്ട്. ദിയമോൾ ഫുള്ള് പിങ്കിൽ പൊതിഞ്ഞ കേട്ടോ.
യെസ് ചേച്ചി,
മോളൊരു കണ്ണെന്താ അടഞ്ഞിരിക്കുന്നേ?
അത് കണ്ണിൻ കുരുവാണ്.
എനിക്ക് കണ്ണിക്കുരു
കണ്ണിക്കുരു. വാ
കണ്ണിക്കുരു കണ്ണിക്കുരു കേട്ടിട്ടല്ലേ ഉള്ളൂ. കണ്ണ്
വാ, ആകെ നീര് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്ക്, കണ്ണടച്ചേ കണ്ണടച്ചേ.
ആകെ
ഇത് ഇന്നലെ മുതലുണ്ട്.
കണ്ടോ, ഇന്നലെ മുതലുണ്ട്.
ഇന്ന് നല്ല വലുതായി. ഞാൻ ചൂടുവെള്ളത്തിലും
അത് അറിയാതിരിക്കാൻ വേണ്ടി അതിന്റെ മോളിൽ ഐലൈനർ ഇട്ടിട്ടുണ്ട്.
ഞാൻ മൈല ചേച്ചി മൈലാഞ്ചി ഇട്ടിട്ടില്ലല്ലോ.
മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ കൊറേ നാളാവും പോവാന്. പിന്നെ ഒരു പാണ്ട് മാതിരി ഇരിക്കും ഇവിടെ.
ഏത്? ഏ
നോക്ക്,
എന്നിട്ട് അതാ ഒക്കെ പോയല്ലോ.
പ്ലങ്ങോ
അങ്ങോട്ടെ അങ്ങോട്ടെ
കണ്ടില്ല.
കണ്ടില്ലേ?
ഒന്നും കൂടി ഇതിന്റെ
ദിയമോക്ക് പിന്നെ ഈദിന്റെ അന്നൊന്നല്ല അവള് തട്ടണോള്, എന്നും തട്ടട്ടന്നെ കിടക്കണത്.
അതെ, ഞാനേ ദിയമോള് കുളിക്കാൻ മടിച്ചിങ്ങനെ ഇരിക്കട്ടോ.
കളി മറ്റേ.
അപ്പൊ ഞാൻ പറഞ്ഞു, കുഞ്ഞെ ഇന്ന് പെരുന്നാളാണ്, കുളിയൊക്കെ കഴിഞ്ഞ് തട്ടൊക്കെ ഇടണ്ടേന്ന് പറഞ്ഞപ്പോ ചാടി എണീറ്റ്. തട്ടത്തിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ചാടി എണീറ്റ്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞോ?
യെസ്, ഫോട്ടോ എടുത്ത് പോസ്റ്റും ചെയ്തിട്ടുണ്ട്. expressionqueen one ചെക്ക് ചെയ്ത് കമന്റ് ചെയ്യാ ഗൈസ്.
നോക്കട്ടെ.
ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ?
വീഡിയോ എടുത്ത് രണ്ട്
മൂന്ന് വർഷമായിട്ട് പെരുന്നാളിന് devu ഈ ഷാൾ ഇട്ടോണ്ട്,
സത്യം കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിന് ഈ ഇതന്നെയാണ്.
ഈ ഷാൾ ഇട്ടിട്ടാണ്. സുർമി, സുർമി, ഇത് സുർമിയാണോ? ഒരാൾക്ക് തട്ട ഇട്ടിട്ട് എങ്ങനെ ഇട്ടിട്ടും മതിയാവുന്നില്ല, പെർഫെക്റ്റ് ആയിട്ട് ഇടുന്നുണ്ട്. ഇവിടെ വന്നേ.
നി സ സ രെ സ നി സ സ ഗ രെ നി സ സ രെ സ.
കഴിഞ്ഞ പ്രാവശ്യത്തത്. ഫ്രണ്ട്സ്, അപ്പൊ നല്ല ബിരിയാണീന്റെ മണമൊക്കെ വരുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. ബിരിയാണി ദമ്മിൽ ഇട്ട് ദമ്മിട്ട് വെച്ചിരിക്കുന്നു. ചള്ളാസ് ഉണ്ടാക്കുന്ന പപ്പ.
തട്ടഴിച്ചില്ല ഇതുവരെ, തട്ടഴിച്ചില്ല.
ഏ ഇല്ല, എനിക്ക് വിശക്കുണ്ട്. ഞാൻ മണം വന്നിട്ട് വന്നതാണ് ഇങ്ങോട്ട്.
ഒരു
ഫ്രണ്ട്സ്, മനോങ്ങളുടെ മുടി വെട്ടി. ഇന്നലെ മനോങ്ങളോട് നിൽക്കാൻ വന്നതാണ് ഫ്രണ്ട്സ്. അപ്പൊ അമ്മ കൊണ്ടുപോയി ബാർബർ ഷോപ്പ് കൊണ്ടുപോയി വെട്ടിച്ചു ഫ്രണ്ട്സ്. മറ്റേത് എൻ്റെ അതേമാതിരി വോൾഫ് കട്ട് മാതിരി ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ പോയി. പക്ഷെ ഇതാണ് ഗൈസ് മറ്റേനേക്കാളും ഏറ്റവും രസം. നിങ്ങൾ തന്നെ പറ, കമന്റ് ചെയ്യും. No I want. ഇവിടെ സബ്വേ സർഫസ് കളിച്ചോണ്ടിരിക്കാണ് മനോങ്കൾ മംഗോൾ. ഗൈസ്, അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം.
പെരുന്നാൾ ഫുഡ് റെഡി ആയിരിക്കുകയാണ്. വാ
അതെ, പെരുന്നാൾ പെരുന്നാൾ ഫുഡ് ചിക്കൻ ബിരിയാണി.
ദിയമോളൊരു പത്ത് വട്ടെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടാവും, ആയോ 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 എന്ന് ചോദിച്ചിട്ടുണ്ടാവും.
ഭയങ്കര വിശക്കുന്നു.
എന്റെ കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ ഫ്രണ്ട്സ്?
ഏ ചൊല്ലില്ല.
കണ്ണൊന്നും കാണാമെന്നല്ല അവളെ. ഓക്കെ ഗൈസ്, എനിക്ക് വിശക്കുന്നുണ്ട്. മറ്റേ ബിരിയാണി മറ്റേ ഇങ്ങനെ മറ്റേ കല്യാണത്തിന് വിളിക്കുന്നത് ചുപ്പ് ഹായേ ചുപ്പ് അതേമാതിരി വിളിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം പപ്പ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് ഞാൻ,
ഞാൻ
ഭയങ്കര സ്പീഡാ.
അതെ ഞാൻ ഫാസ്റ്റസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്. നമ്മൾ ഇന്ന് പകുതിയും പുറത്തേക്കാണ് കൊടുത്തത്.
അത് മങ്കോള്.
മംഗോൾ with new hair style.
എപ്പോഴെപ്പോഴും പറയണ സാധനം.
അമ്മ കഴിക്കാം. ഫ്രണ്ട്സ്, എന്റെ ന്യൂ ഹെയർ സ്റ്റൈൽ. അടിയേ അടിയേ പൂങ്കൊടിയേ. എന്താണ്?
എന്റെ താളാൻ ഗൈസ്, എന്റെ നെയിൽസ് ഇതിൽ കുറച്ച് വളർന്നിട്ടുണ്ട്. എനിക്ക് ആകെ ഫ്രഞ്ച് നെയിൽസ് മാത്രമേ അറിയുള്ളൂ. അങ്ങനത്തെ എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി എനിക്ക് ചേർന്ന നെയിൽ ആർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. ഇവിടെ മൈലാഞ്ചി ഇട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്.
ചേച്ചിന്റെ കയ്യിൽ മാത്രം മൈലാഞ്ചില്ല.
എന്റെ കയ്യിലില്ലല്ലോ. മോള് രാവിലെ ഇട്ട മൈലാഞ്ചി വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും മാഞ്ഞു.
ഇത് കുറച്ച് ഡാർക്ക് ആക്കിട്ടോ ഫ്രണ്ട്സ്. ഇത് ഞാൻ കിട്ടതാണ്.
പെരുന്നാൾ കഴിയാനാവുമ്പോഴാണോ മൈലാഞ്ചി ഇടുന്നത്? ആ ഇൻഫിനിറ്റി ഞാനാണ്.
അങ്ങനൊന്നുമില്ലടാ.
അതെ അതെ,
ഏതാണ് ഇൻഫിനിറ്റി?
ഇത് ഇൻഫിനിറ്റിയാ.
ആ ഇൻഫിനിറ്റി അല്ല, അതിങ്ങനെ
അത് എട്ടല്ലേ?
ഞാൻ വിചാരിച്ചു കണ്ണടയായിരിക്കും.
നോക്കുമ്പോ ഇൻഫിനിറ്റി ആണത്. എനിക്കുണ്ടല്ലോ, ച- എല്ലാവർക്കും ഈ ടൂറ് പോണേല് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറയണത് ഡ്രസ് പാക്കിംഗ് ആയിരിക്കും. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ്, ഡ്രസ്സ് പാക്ക് ചെയ്യണത് ഇഷ്ടേ അല്ല. കാരണം ഒരു കുറച്ച് ഡ്രസ്സ് മുകളിലായിരിക്കും, കുറച്ച് ഡ്രസ്സ് എൻ്റെ അപ്പുറത്തെ റൂമിലായിരിക്കും, കുറച്ച് ഡ്രസ്സ് ഇവിടെ ആയിരിക്കും, കുറച്ച് ഡ്രസ്സ് കാണാനുണ്ടാവൂല, ചട്ടപ്പായിരിക്കും. പക്ഷെ എല്ലാ ഡ്രസ്സും ഒരു അലമാരയിലാണെങ്കിൽ ഓക്കെ ആയിരിക്കും, രസമായിരിക്കും ഡ്രസ്സ് പാക്ക് ചെയ്യണം. പിന്നെ മാത്രല്ല, അപ്പോൾ നമ്മളിപ്പം ഡ്രസ്സ് പാക്ക് ചെയ്യാന് നമ്മളിപ്പം പോണ ആൾക്കാരുണ്ടല്ലോ, നമ്മള് വേറെ ഫാമിലി ഉണ്ടല്ലോ, ഓരും നമ്മളപ്പം ഡ്രസ്സ് പാക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഒരു രസമായിരിക്കും. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പം എല്ലാവരും അവിടെ സൈഡായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ചൂടെടുത്തിട്ട് ഫുൾ കൈ, നല്ല പോളിസ്റ്ററിന്റെ ഫുൾ കൈ ചുരിദാറാണ് ഗൈസ് ഇട്ടിരിക്കുന്നത്. തട്ടൊക്കെ എവിടെയോ പോയിട്ടുണ്ട്, തട്ടൊന്നും കാണാൻ തന്നെയല്ല ഫ്രണ്ട്സ്. അപ്പം എല്ലാരും ഇങ്ങനെ ഫോണിലാണ്, ദിയാമോൾ ടാബിലാണ്, പപ്പ ഫോൺ നോക്കുക, അമ്മ ഫോൺ നോക്കുക, മനോകള് മുകളില് പ്രേത സിനിമ കാണാണ് തോന്നണത്. ഇന്ന് നേരത്തെ വിളിച്ചത് പ്രേത സിനിമ കാണാൻ. ഫസ്റ്റ് ടൈറ്റിൽ തന്നെ കണ്ട് ഇൻട്രോ കണ്ടിട്ട് പേടിച്ച് പോന്നിട്ടുണ്ട് മനോങ്ങള്. അപ്പം പ്രേത സിനിമ കാണാൻ വരുന്നുണ്ടോ ചോദിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവൻ അവിടെ എന്താ ഞങ്ങൾ വെറുതെ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ, അല്ല ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഇരുന്ന സമയത്ത് ഞങ്ങൾ ആലോചിച്ച് അങ്ങോട്ട് പോവാ, എങ്ങോട്ടേലും പോവാന്ന്. അപ്പം ഞങ്ങള് കവളേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ കവളേക്ക് പോവാൻ ഇറങ്ങുകയാണ്.
ഉണ്ടോ അവിടെ?
കവളയിലെത്തിയിരിക്കുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാണ് കേട്ടോ, വടക്കേക്കളം.
ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്,
ഗൈസ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
കുഞ്ഞു മുന്നിൽ നിൽക്കേ,
ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ നിൽക്കു കുഞ്ഞേ.
അപ്പൂപ്പത്തിനാക്കി കുട്ടി, മീമത്തിനാക്കി കുട്ടി, അപ്പൂപ്പത്തിനാക്കി കുട്ടി.
കൈവിട്ട് കൈകൊട്ട് എങ്ങനെ എങ്ങനെ കൈകൊട്ട?
കുണ്ണി കൈകൊട്ട്.
പാപ്പത്തിന
കൈകൊട്ടുണ്ണി കൈകൊട്ട് അപ്പു ചിന്ന കൈകൊട്ട്.
എവിടെ മുടി, എവിടെ മുടി? ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് ഇവിടെ നിന്ന് പോവാണ്.
ഒന്ന് പോവാണ്. ഇരുട്ടായി, ഭയങ്കര കൊതുകൊക്കെ ഉണ്ട്. കൊതുകൊക്കെ ഇറങ്ങുന്ന സമയമാണ് ഇപ്പൊ. ദേവുനൊന്നും എക്സാം ഉണ്ടായി.
എക്സാം ആ എക്സാം ഉണ്ടായിരുന്നു.
എവിടെ ചേച്ചി? എവിടെ ഗൈസ്? ആ വരുന്ന ആള് devu ആണ് കേട്ടോ.
ബ്രേക്ക് പിടിക്കാൻ പറ്റൂല. ബാക്ക് ബ്രേക്ക് പിടിക്കേ, ബാക്ക് ബ്രേക്ക് പിടിക്കേ.
ഇങ്ങോട്ട് കേറ്റ്.
ഇതെനിക്ക് കാലെത്തണില്ല.
ബ്രേക്കില്ലാത്ത വണ്ടിയിലാണോ പോയേ?
ആദ്യം വരെ ഓടിക്കും.
ആണോ?
ഞാൻ കേറി.
ഞാൻ സൈക്കിൾ കൊറേ ആളായി കാൽ
മസിൽ കയറും കാലിന്.
ഇതാണ് ചേട്ടാ ഇന്നെ ഓടിക്കും.
ആണോ?
ഇതുണ്ടല്ലോ, ഞാൻ നോക്കുമ്പോ ഭയങ്കര ലൂസ്, സ്റ്റിയറിംഗ് ലൂസ്.
അത് നല്ല ഞാൻ ഇവിടെ നിന്നിട്ടോ,
അവൻ അതിലിരുന്ന പോലെ
ആണോ?
അവിടെ ഇരുന്നിട്ടില്ല.
അവിടെ ഇരുന്നിട്ട് കേറിയിരിക്കുമായിരിക്കും അല്ലേ?
പോകാണോ നീ?
പോകാണോ?
പോകാനോ നീ?
നീ പോക. ദാ വരികട്ടെ.
ഞങ്ങൾ അങ്ങനെ വീട്ടിൽ എത്തി ഫ്രണ്ട്സ്. അപ്പം അപ്പം ഇനി ഞങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങാൻ പോവാണ്. ഇപ്പം ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് പാക്ക് ചെയ്യാന്നാണ് എൻ്റെ ഒരു നിഗമനം, അല്ല എൻ്റെ ഒരു ഒപ്പീനിയൻ ഫ്രണ്ട്സ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ട് പാക്ക് ചെയ്യുമ്പോഴേ ഒരു ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. മറ്റേത് കുഴങ്ങി ആടി പാടി പാക്ക് ചെയ്യണത്. അപ്പം എന്തായാലും പാക്ക് ചെയ്യാൻ വേണ്ടി മോളിക്ക് പോകണം. അതാണ് ഞങ്ങളെ packing place, dress packing place അതാണ്. അപ്പം ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം ഫ്രണ്ട്സ്. ഫ്രഷ് ആയി വന്നു. ഇനി എനിക്ക് നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് ബിരിയാണി തിന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, എനിക്ക് ഇപ്പം നല്ല വിശപ്പുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്.
എട്ടരയായി.
ഇതിലഞ്ചു മണിയാണ്
ശരിക്കും എത്രയായി സമയം?
കഴിക്കാൻ പോവാണ്. ഈ ചമ്മന്തി ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഉച്ചയ്ക്ക് ഞാൻ ഫസ്റ്റ് കഴിച്ചോണ്ട് ചമ്മന്തി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പം ദാ ചമ്മന്തി ഉണ്ട്, ചള്ളാസ് എടുത്തില്ല. ഫ്രണ്ട്സ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി ഡ്രസ്സ് പാക്ക് ചെയ്യാൻ പോകണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഫുഡ് കഴിച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്യുന്നുള്ളൂ. ദിയമോളിവിടെ കണ്ണിൽ മീ കണ്ണിൽ കുരുവായിട്ട് മറ്റേ വെള്ളം, ചൂടുവെള്ളമല്ലേ diya? ചൂടുവെള്ളമല്ലേ? ചൂടുവെള്ളം കണ്ണിൽ വെച്ചോണ്ടിരിക്കുകയാണ്.
ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് പോണു.
ഇങ്ങനെ ഒരു കണ്ണിക്കുരുണ്ടാവുമ്പോ നിങ്ങൾ കുറച്ചെങ്കിലും ബുദ്ധിമുട്ടാണ് ഗൈസ്.
അതെ, ഇങ്ങനെ കണ്ണിക്കുരു ഉണ്ടാകുമ്പോൾ നിങ്ങൾ കുറച്ചെങ്കിലും ബുദ്ധിമുട്ടണം ഗൈസ്. നല്ല ബുദ്ധിമുട്ടാണ് ഗൈസ്. ഓ, കണ്ണ്
കണ്ണിന് ഇടയ്ക്കിടയ്ക്ക് വേദന വരും, സഹിക്കാൻ പറ്റൂല. പിന്നെ രാവിലെ രാവിലെ ആകുമ്പോ ഇത് വലുതായി വലുതായി ഇങ്ങനെ പാറക്കല്ല് മാതിരി വരും.
കാണുമ്പോ തന്നെ എന്തോ മാതിരി.
പിന്നെ ഗൈസ്, ചൂടുവെള്ളം കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് കണ്ണിൽ വെക്കണം.
എന്ത് വിധി ഇത്?
വല്ലാത്ത ചതീത്. ടാബൊക്കെ എപ്പോ വെച്ചു? ആ മൊത്തം ഇരുട്ടാണ്,
അതിനകത്തിരിപ്പാണ് കത്തണ വെയിലത്തും കണ്ണ്.
എത്തും കണ്ണ് കാണാതിരിപ്പാണ്. മൊത്തം ഇരുട്ടാണ്, അതിനകത്തിരുട്ടാണ്, കത്തട വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്.
അതൊക്കെ യെസ്,
മറ്റേ കണ്ണടച്ചിട്ട് ഈ കണ്ണിലൂടെ പൈനോക്കുന്ന കൂടെ നോക്ക്, ബ്ലാക്ക് കളർ കാണാം. നോക്കട്ടെ.
ബ്ലാക്ക് കളർ.
ആരേവാ കൊറേ നേരായി ഗൈസ് ഇവിടെ ഒരാള് കണ്ണിന്റെ ഉള്ളിലും കണ്ണിന്റെ സൈഡിലൊക്കെ.
ചാർജർ മുകളിലാണോ? ആ പിന്നെ മതി. ഫുള്ളാണോ?
ഇതെന്താ കണ്ണിന്റെ ഉള്ളിലാ ചൂടുവെള്ളം ഒഴിക്കണേ?
ചൂട് പോയോ?
ഇല്ല, പോയിട്ടില്ല.
അവിടേക്ക്.
ഫ്രണ്ട്സ്, ഡ്രസ് പാക്ക് ചെയ്യാൻ പോവാണ്. അമ്മ നൈസായിട്ട് എന്നോട് പറയാതെ മോളിക്ക് വന്നു. അപ്പൊ മോളിക്ക് പോണ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി പാക്ക് ചെയ്യാനാണ്. അപ്പം എൻ്റെ പാക്ക് ചെയ്യാനുള്ള ബാഗ് പാക്ക് ചെയ്ത് കഴിയാനായി. ആകെ കുഴങ്ങിയപ്പോഴും താഴ്ത്തിക്കുക മോളിക്ക് വരിക, താഴ്ത്തിക്കുക മോളിക്ക് വരിക, അങ്ങനെ തന്നെ.
കട്ടിൽ കിടക്കണുണ്ടോ?
ഏ അതെ, കട്ടിൽ കിടക്കണുണ്ടോ? എല്ലാവരുടെ ഡ്രസ്സും കൂടെ മിക്സ് ആയിട്ടുണ്ട്. എൻ്റെ ഡ്രസ്സ് ഏതൊക്കെയാന്ന് എനിക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. ദിയമോളത് എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ് കുഞ്ഞി ട്രോളി ബാഗിൽ. അമ്മേൻ്റെത് എടുത്ത് വെച്ച് കഴിഞ്ഞു. പപ്പേൻ്റെ പപ്പ നാളെ വെക്കുള്ളൂ. എൻ്റെത് ഞാൻ എടുത്ത് കട്ടിൽമ വെച്ചിട്ടുണ്ട്. മടക്കി വെക്കണത് അമ്മയാണ്, കാരണം എനിക്ക് മടക്കി വെക്കാൻ അത്ര വശമല്ല ഗൈസ്. മടക്കി വെക്കാൻ അറിയാം, പക്ഷെ ബാഗിൽ വെക്കാൻ ബാഗിൽ വെക്കേണ്ട ഒരു രീതിയുണ്ട്, ആ രീതി എനിക്കറിയില്ല.
When I tell you no, you.
Friends, അപ്പൊ ഡ്രസ്സ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പതിനൊന്നേകാലായി സമയം. ഉറക്കം ഉറക്കം തൂങ്ങിയാണ് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നത്. ഫസ്റ്റ് ഭയങ്കര ഉഷാറായിരുന്നു, പിന്നെ അവിടെ കുഴങ്ങി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാളത്തെ വീഡിയോ വരുന്നതാണ് ഗൈസ്
ഒരു അപ്പം എല്ലാരും ഈദ് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. ആ അതെ, ചെറിയ രീതിയിൽ നമ്മളൊക്കെ തന്നെ ആഘോഷിച്ചിട്ടുണ്ട്.
നമ്മളും ചെറിയ രീതിയില്
അപ്പം നമുക്ക്
ഉറക്കപ്പിച്ചാണ് കേട്ടോ.
നേരെ വീഡിയോയിലേക്ക് ദയവായി ഞാൻ ഏതോ ഒരു വ്ളോഗിൽ അന്തല്ലാതെ അതിന്റെ പറയുന്ന നേരെ വീഡിയോയിലേക്ക് പോവാൻ പറയും, ലൂസ് മോഷൻ.
ആണോ?
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.